ശ്രുതിയുടെ ചതിയ്ക്ക് രേവതിയുടെ തിരിച്ചടി. അപ്രതീക്ഷിത സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കാൻ പോകുന്നത്. രേവതിയുടെയും സച്ചിയുടെയും ശാന്തി മുഹൂർത്തം നടന്നു. അതിനുശേഷം സച്ചിയുടെയും രേവതിയുടെയും പെരുമാറ്റവും അപ്പാട് മാറി. എന്നാൽ ഇതെന്താണെന്ന് പോലും മനസ്സിലാകാതെ അന്തം വിട്ടു നിൽക്കുകയാണ് സുധിയും ശ്രുതിയും ചന്ദ്രമതിയും. ശേഷം അവിടെ നടന്നത് എല്ലാവരെയും അതിശയിപ്പിച്ചിരിക്കുകയാണ്. വമ്പൻ ട്വിസ്റ്റാണ് ഇപ്പോൾ സീരിയലിൽ നടന്നുകൊണ്ടിരിക്കാൻ പോകുന്നത്. ശ്രുതിയുടെ ചതിക്ക് രേവതിയുടെ തിരിച്ചടിയാണ് എന്നാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്രതീക്ഷിത സംഭവങ്ങളാണ് നടന്നത്. രേവതിയുടെയും സച്ചിയുടെയും ശാന്തി മുഹൂർത്തം നടന്നു. അതിനുശേഷം സച്ചിയുടെയും രേവതിയുടെയും പെരുമാറ്റവും അപ്പാടെ മാറി. എന്നാൽ ഇതെന്താണെന്ന് പോലും മനസ്സിലാകാതെ അന്തം വിട്ടു നിൽക്കുകയാണ് സുധിയും ശ്രുതിയും ചന്ദ്രമതിയും. ശേഷം അവിടെ നടന്നത് എല്ലാവരെയും അതിശയിപ്പിച്ചിരിക്കുകയാണ്.